റേഷൻ വ്യാപാരികളോട് സർക്കാർ നടത്തുന്ന അവഗണനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. കുന്നത്തുനാട് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ വ്യാപാരികൾ ധർണാ സമരം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ഏലിയാസ് ഓളങ്ങാട്ട് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തുനാട് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ റേഷൻ വ്യാപാരികൾ ധർണാ സമരം നടത്തി. സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് കുന്നത്തുനാട് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലെ പ്രതിഷേധം. ജില്ലാ ജനറൽ സെക്രട്ടറി ഏലിയാസ് ഓളങ്ങാട്ട് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഞങ്ങൾ കുന്നത്തുനാട് താലൂക്കിലെ സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധർണാ സമരം വൻ വിജയമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇതിൽ പങ്കെടുക്കാത്തവരാരും തന്നെയില്ല. ഇത് ഞങ്ങളുടെ വേതന പാക്കേജിന് വേണ്ടിയും ഞങ്ങളുടെ മറ്റേ ഈ 3 മാസ കമ്മീഷൻ, അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, ഇപ്പൊ നവംബർ മാസം ഈ 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവംബർ മാസം കഴിയും. അപ്പോൾ ഈ 3 മാസ കമ്മീഷൻ ഞങ്ങൾക്ക് അടിയന്തരമായി ലഭിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ ഈ സമരം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, വേതന പാക്കേജ് നടപ്പാക്കണം. വേതന പാക്കേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടിസ്ഥാന വേതനം എന്ന് പറഞ്ഞാൽ 18,000 രൂപയുടെ മാത്രം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേതന പാക്കേജ് അടിയന്തരമായി നടപ്പാക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഈ ഡിസംബർ എന്നൊരു മാസം സർക്കാരിന് മുമ്പിൽ സമയമായിട്ട് വെച്ചിരിക്കുകയാണ്. ജനുവരി 6-ാം തീയതി, 2025 ജനുവരി 6-ാം തീയതി അനിശ്ചിതകാലത്തേക്ക് കേരളത്തിലെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ട് സമരം ആരംഭിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
റേഷൻ വ്യാപാരികളെ സർക്കാർ അവഗണിക്കുന്നതായി അദ്ദേഹം ആരോപിച്ചു. പി എം റഹീം അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി ഇ പി വർഗീസ് കുട്ടി ആമുഖ പ്രഭാഷണം നടത്തി. N P Rajeev, Santhosh Panachikudi, N B Sivadasan, K M Pareeth Pillai, Deepak Karnath, Chinnamma Paul, P A Paulose, V V Dinil, P P Varghese എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന വ്യാപകമായി കേരളം ഒട്ടാകെ 14,000-ൽ പരം റേഷൻ വ്യാപാരികൾ ജീവിതമാർഗം മുട്ടിയതനുസരിച്ച് ഈ കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും കടകൾ അടച്ചിട്ടുകൊണ്ട് ഈ 19-ാം തീയതി സൂചന സമരം നടത്തുകയാണ്. ഈ സമരത്തിന്റെ പ്രത്യേകത എന്നും മറ്റൊന്നുമല്ല, റേഷൻ വ്യാപാരികളോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടൊരു പ്രതിഷേധ സമരമാണ് ഇന്നിവിടെ നടത്തുന്നത്. 3 മാസത്തോളമായി റേഷൻ വ്യാപാരികൾക്ക് ഒരു രൂപ പോലും ചെയ്യുന്ന ജോലിക്ക് കൂലി ലഭിക്കാതെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ഉദ്യോഗസ്ഥർക്കും സർക്കാർ ഫെസ്റ്റിവൽ അലവൻസ് അനുവദിച്ചപ്പോൾ 1000 രൂപ റേഷൻ വ്യാപാരികൾക്ക് തന്നു അല്ലെങ്കിൽ തരുമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച ഈ സർക്കാരിനെതിരെ, ഈ കപടനാട്യത്തിനെതിരെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്.
Media city, Perumbavoor.